നവകേരള തുണയായി അനന്തുവിനും അല്ലുവിനും ഇനി പഠിക്കാം സ്വപ്നം സന്തോഷത്തിലാണ് കുടുംബം ചെന്നിത്തല പഞ്ചായത്തിലെ ഇരമത്തൂർ മുക്കത്ത് കോളനിയിൽ അജയ്കുമാർ ബിൻസ്രീ ദമ്പതികളുടെ മക്കളാണ് പ്ലസ് ടു വിദ്യാർത്ഥിയായ അനന്തു അജയ്കുമാറും പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അല്ലു അജയ്കുമാറും ഇവരുടെ വീട്ടിലാണ് നവകേരള സദസ്സിൽ കൊടുത്ത അപേക്ഷയന്മേൽ വൈദ്യുതി എത്തിയത് അജയ്കുമാർ ഹൃദ്രോഗിയാണ് ജോലിക്ക് പോകാൻ കഴിയില്ല അംഗനവാടിയിൽ ഹെൽപ്പറാണ് ഭാര്യ ബിൻസി ബിൻസിക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലാണ് കുടുംബം കഴിയുന്നത് ഭർത്താവിന്റെ മരുന്നുകൾക്കും മക്കളുടെ പഠന ചെലവുകളും വീട്ടു ചെലവുകളും ബിൻസിയുടെ വരുമാനം തികയുന്നില്ല ഇതിനാൽ തന്നെ വൈദ്യുതി എന്നത് ഇവർക്കൊരു സ്വപ്നമായി നിലനിൽക്കുകയായിരുന്നു വീട്ടിൽ വൈദ്യുതി ലഭിച്ചതോടെ ഇന്നലെ വരെ മെഴുകൂരി വെളിച്ചത്തിൽ പഠിച്ചു വന്ന കുട്ടികളുടെ മുഖത്ത് ആഹ്ലാദവും സന്തോഷവും പ്രകടമായിരുന്നു നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾക്ക് ഈ ഇല്ലായിരുന്നു അപ്പം പിന്നെ മക്കൾ രണ്ടുപേരും പഠിക്കുന്നത് കൊണ്ട് കരണ്ട് അത്യാവശ്യമായതുകൊണ്ട് ഞങ്ങൾ വെഴുതിരി വെളിച്ചത്തിലൊക്കെയാണ് കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം സാധിച്ചതിൽ ഏറ്റവും വലിയൊരു ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട് ആ ഈ നവകേരള സദസ്സില് ഇങ്ങനെ ഒരു പരാതി കൊടുത്തതിനെ തുടർന്നാണ് ഇത് കിട്ടിയത് പെട്ടെന്ന് തന്നെ കിട്ടിയത് പിന്നെ പൈസ ഞങ്ങൾക്കിതിന് ഇതിനകത്തിൽ ഒരു രൂപ പോലും ഞങ്ങൾക്ക് ചിലവായിട്ടില്ല എല്ലാം സർക്കാരിൻ്റെ ചിലവിലാണ് ഞങ്ങൾക്കിത് ചെയ്തു തന്നിരിക്കുന്നത് കെ എസ് സി വി മാനാർ കെ എസ് സി വി ചെയ്തു വയറിങ് തന്നത് തന്നെ ഏർപ്പാട് തന്നതാണ് ഒരു രൂപ പോലും ചിലവില്ല ാണ് സന്തോഷമുണ്ട് ഞങ്ങളുടെ ഈ ഒക്കെ ഞങ്ങൾക്ക് വളരെയേറെ നന്ദിയുണ്ട് ഡിസംബർ പതിനാറിന് ചെങ്ങന്നൂരിൽ നടന്ന നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വൈദ്യുതി വകുപ്പ് അടിയന്തര നടപടി സ്വീകരിച്ചത് നവകേരള സദസ്സിൽ അപേക്ഷ കൊടുക്കാനും വൈദ്യുതി വേഗം കിട്ടുന്നതിനുമായുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാം സഹായിച്ചത് ചെങ്ങന്നൂർ കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ജോയിന്റ് സെക്രട്ടറി സിബു വർഗീസ് ആണ് കെഎസ്ഇ ബി മാന്നാർ സെക്ഷന്റെ നിർദ്ദേശപ്രകാരം മാന്നാറിലെ ഇലക്ട്രിക്കൽ കോൺട്രാക്ടറായ ശശിധരനാണ് വയറിംഗ് ജോലികൾ ചെയ്തു നൽകിയത് ജോലി ചെയ്തതിന്റെ വേതനം സൗജന്യമാണെന്ന് ശശിധരൻ മാന്നാർ അസിസ്റ്റന്റ് എഞ്ചിനീയറെ അറിയിച്ചു വൈദ്യുതി വകുപ്പ് ചെങ്ങന്നൂർ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൌഷാദ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബിനുവി ഉണ്ണിത്താൻ മാനാർ സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിനോയ് മാന്നാർ വൈദ്യുതി വകുപ്പിലെ സബ് എഞ്ചിനീയർമാർ ലൈൻമാൻമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ജനുവരി പന്ത്രണ്ടിനാണ് വൈദ്യുതി എത്തിച്ചത് കൂടാതെ ഈ വീട്ടിലേക്ക് രണ്ട് ഫാൻ വാങ്ങി നൽകാമെന്നും ഉദ്യോഗസ്ഥർ വാഗ്ദാനം ചെയ്തു വൈദ്യുതി ലഭിച്ചതിന്റെ അതിയായ സന്തോഷമുണ്ടെന്നും ഇതിനായി സഹായിച്ച കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള സർക്കാരിനും വൈദ്യുതി വകുപ്പിനോടും ഇതിനുവേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തുതെന്ന ചെങ്ങന്നൂർ കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ജോയിൻറ് സെക്രട്ടറി സിബു വർഗീസിനോടും നന്ദി രേഖപ്പെടുത്തുന്നതായും ബിൻസി പ്രതികരിച്ചു ന്യൂസ് ബ്യൂറോ മാനാർ